ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് രാഷ്ട്രീയ ഭരണ നേതൃത്വം നിർജ്ജീവമായതും ജനങ്ങൾക്ക് സേവനങ്ങൾ നൽകാത്തത് മൂലമാണെന്നും കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷോൺ ജോർജ്. കടുത്തുരുത്തി ഞീഴൂരിൽ നടന്ന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യുവതലമുറ നാട്ടിൽ ഇല്ലെന്നും പല വീടുകളും വൃദ്ധരും നായ്ക്കളും മാത്രമായി മാറുന്ന സാഹചര്യമാണെന്നും ഇതിന് പരിഹാരം കാണേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു എലക്ഷൻ എന്ന് പറയുമ്പോൾ അത് ഈ വേദിയിൽ എന്ത് പ്രസക്തി എന്നുള്ളൊരു ചോദ്യം ഇവിടെയുണ്ട്. എലക്ഷനും സൊസൈറ്റിയും ചാരിറ്റബിൾ സൊസൈറ്റിയുമായിട്ടൊക്കെ എന്ത് ബന്ധം? പക്ഷേ എനിക്ക് മുമ്പ് സംസാരിച്ച ആളുകളൊക്കെ സമൂഹമെന്നും സമൂഹത്തിന്റെ പുരോഗതിയെക്കുറിച്ചും മാത്രം സംസാരിച്ചു പോകുമ്പോൾ ആ ഇലക്ഷനെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ കഴിയില്ല. കേരളത്തിലുടനീളം എടുത്തു നോക്കിയാൽ എല്ലാ മണ്ഡലത്തിലും പ്രത്യേകിച്ച് പോളിംഗ് ശതമാനം കുറഞ്ഞതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അല്ലേ? എല്ലാ മണ്ഡലത്തിലും പോളിംഗ് ശതമാനം കുറഞ്ഞു. അതിന് ഞങ്ങൾ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികൾ പല കാരണങ്ങളാണ് കണ്ടെത്തുന്നത്. കൂടുതൽ ആളുകൾ പറയുന്നത് ചൂട് കൊണ്ടാണ്. പക്ഷെ ചൂട് കൊണ്ട് മാത്രം ഒരു ഇലക്ഷനിൽ പോളിംഗ് കുറയുമെന്ന് വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനല്ല ഞാൻ. ഇപ്പോൾ ഇവിടെ ഏറെക്കുറെ 86ഓളം സ്കൂട്ടറുകൾ കൊടുക്കേണ്ടതുണ്ട്. അതിൻ്റെ പകുതി മാത്രമാണ് ഇന്ന് കൊടുക്കാൻ കഴിയുന്നില്ല, നാലിലൊന്ന് മാത്രമാണ് ഇന്ന് കൊടുക്കാൻ കഴിയുന്നത്. എനിക്കറിയാം, ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് മാത്രം എന്നെ ജോസി ഏട്ടൻ ഒരു 5 പ്രാവശ്യം മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഒരു 6 പ്രാവശ്യം വിളിച്ചിട്ടുണ്ട് ഈ പരിപാടിക്ക് വരണമെന്ന്. അപ്പോൾ എന്നെപ്പോലെ തന്നെ ഓരോരുത്തരെയും അദ്ദേഹം ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയം. അല്ലെങ്കിലും അദ്ദേഹം എന്നെ വിളിക്കുന്ന ആളാണ്. പക്ഷേ എത്രമാത്രം എഫേർട്ട് ഇതിൻ്റെ പുറകിലുണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ ഇന്ന് ഈ പരിപാടിയിലേക്ക് സ്വാഗത പ്രാസംഗിൻ്റെ സംസാരത്തിൽ ഏറ്റവും നെള്ളിച്ച് നിന്നത് ഇവിടെ സ്കൂട്ടർ വാങ്ങിക്കാൻ വന്നവരിൽ ഇന്ന് കിട്ടാത്ത ആളുകളോടുള്ള ഒരു ക്ഷമാപണമാണ് ജോസിയേട്ടൻ്റെ പ്രസംഗത്തിൽ ഞാൻ ഏറ്റവും അധികം ഒരു നിഴലിച്ച് നിന്നായി ഞാൻ കാണുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു മനസ്സിൻ്റെ വിങ്ങലാണ് നമ്മൾ കേട്ടത്, അല്ലേ? അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ബുദ്ധിമുട്ട്. നിങ്ങൾക്ക് ഇവിടെ വെച്ച് ആ വാഹനങ്ങൾ വിതരണം ചെയ്യണമെന്ന് ഏറ്റവും അധികം ആഗ്രഹിച്ച ആളുകളാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നവരെല്ലാം. അത് നിങ്ങൾക്ക് നൽകുമ്പോൾ അവരിലുണ്ടാകുന്ന, നമുക്കറിയാം, നമ്മൾ എനിക്കെന്ത് ലാഭമെന്ന് മാത്രം ചിന്തിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെ നിന്ന് മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ മുന്നിട്ടിറങ്ങുന്ന ഇവർ ഒരു പക്ഷേ ഞങ്ങൾ പൊതുപ്രവർത്തകരെക്കാൾ, രാഷ്ട്രീയ പ്രവർത്തകരെക്കാൾ സമൂഹത്തിന് മാതൃകയായി നിൽക്കുന്നവരാണ്. സമൂഹത്തിൽ ഇന്ന് രാഷ്ട്രീയത്തോടും രാഷ്ട്രത്തോടും പൊതുപ്രവർത്തനത്തോടും അതുപോലെ സർക്കാരുകളോടുമൊക്കെ സാധാരണക്കാരുടെ വിശ്വാസം നഷ്ടപ്പെടുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. നമുക്കറിയാം, ഒരു നമ്പർ പ്ലേറ്റ് കിട്ടാൻ 15 ദിവസം. ഇപ്പം എൻ്റെ സുഹൃത്ത് ഈ പരിപാടിയുടെ പ്രിയങ്കനായ ജോസി ഏട്ടനോടൊപ്പം എല്ലാ കാര്യങ്ങളും സഹകരിക്കുന്ന ഒരാളാണ് സച്ചിൻ. സച്ചിൻ്റെ വണ്ടി, ഞാൻ ആ സച്ചിൻ്റെ വണ്ടിയിലാണ് ഞാൻ വന്നത്. സച്ചിൻ്റെ വണ്ടി 10 ദിവസം ഷോറൂമിലിട്ടു, ഈ നമ്പർ പ്ലേറ്റ് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ അത് ഓർത്തോണം, 20 ലക്ഷം രൂപയുടെ ഒരു വണ്ടി ഇൻഷുറൻസും ടാക്സും അടച്ചിട്ട് ഷോറൂമിൽ കിടക്കുകയാണ്. ശരിക്കും അതുകൊണ്ട് മാത്രം എത്ര രൂപയുടെ നഷ്ടം ഒരു വ്യക്തിക്ക് വരുന്നുണ്ട്? ഇപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും വണ്ടിയുടെ ടാക്സ് ഉൾപ്പെടെയുള്ള ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അടച്ചതാണ് അല്ലേ? എല്ലാം അടച്ചതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ 365 ദിവസത്തേന് 15 വർഷത്തേനാണ് ടാക്സ് അടയ്ക്കുന്നത്. 365 ദിവസത്തേനാണ് നമ്മൾ ഇൻഷുറൻസ് അടച്ചിട്ടുള്ളത്. ഇപ്പം നിങ്ങൾക്ക് വണ്ടി കിട്ടുമ്പോൾ ഒരു മാസം താമസിച്ചാൽ 11 മാസത്തേന് ആണ് നിങ്ങൾക്ക് ബാക്കി ഇൻഷുറൻസ് ബാക്കിയുള്ളൂ അല്ലേ? അപ്പൊ 12 മാസത്തെ ഇൻഷുറൻസ് അടച്ച നമ്മുടെ വണ്ടി ഒരു മാസം ഷോറൂമിലിരിക്കുക. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യഥാർത്ഥത്തിൽ കേസ് കൊടുക്കണ്ട. ഞാൻ കേസ് കൊടുക്കില്ല. എന്നാന്നറിയോ, ഞാനൊരു സ്ഥിരം വ്യവഹാരിയായി മാറുമോ എന്നുള്ളൊരു സംശയം എനിക്ക് തന്നെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ കേസ് കൊടുക്കുന്നില്ല. പക്ഷേ ഇതൊന്നും അംഗീകരിച്ച് മുമ്പോട്ട് പോകാൻ കഴിയുന്ന നിലപാടല്ല. എന്തുകൊണ്ടാണ് നമ്പർ പ്ലേറ്റ് കിട്ടാത്തതെന്നറിയാമോ? നമ്പർ പ്ലേറ്റ് അടിച്ചു കൊടുക്കുന്ന കമ്പനിക്ക് സർക്കാർ കാശ് കൊടുക്കാത്തതുകൊണ്ടാണ് നമ്പർ പ്ലേറ്റ് കിട്ടാത്തത്. അല്ലാതെ ഈ ഡിപ്പാർട്ട്മെന്റിനെ മാത്രം കുഴപ്പമില്ല. എൻ്റെ പോക്കറ്റിൽ, എൻ്റെ വണ്ടി, സോറി വണ്ടിയല്ല, ഒരു ലൈസൻസ് ഉണ്ട്. 350 രൂപയാണ് പുതിയ ലൈസൻസ്. ആ ലൈസൻസിന് കാർഡാക്കണമെങ്കിൽ 350 രൂപ നമ്മൾ അടച്ചാൽ മതി, ഓൺലൈൻ അടച്ചാൽ മതി. 6 മാസം എടുത്തു എനിക്ക് ആ ലൈസൻസ്. 15 ദിവസം കൊണ്ട് വീട്ടിൽ വരേണ്ട സാധനമാണ്. എനിക്ക് ആ ലൈസൻസ് 6 മാസം കഴിഞ്ഞപ്പോഴാണ് കിട്ടിയത്. ഞാൻ കുറ്റം പറയാൻ വേണ്ടിയല്ല, എന്തുകൊണ്ട് വോട്ട് കുറയുന്നു എന്ന് ഞാൻ ഇൻഡയറക്റ്റ് ആയിട്ടൊന്ന് പറഞ്ഞു വന്നാണ്. ഏതെങ്കിലും വിഷയത്തിൽ ഒരു സർക്കാർ ഓഫീസിലേക്ക് കയറി ചെല്ലുന്ന ഒരു വ്യക്തിക്ക് സന്തോഷത്തോടുകൂടി തിരിച്ചിറങ്ങാൻ പറ്റുന്ന സാഹചര്യം ഈ നാട്ടിലില്ലാത്തത് കൊണ്ട് തന്നെയാണ് വോട്ട് കുറഞ്ഞത്. നിങ്ങളുടെ ആരുടെ കുറ്റം കൊണ്ടല്ല, ഞങ്ങളുടെ കുറ്റം കൊണ്ട് തന്നെയാണ്. പക്ഷെ ആ ഒരു വ്യത്യാസം ഇവിടെ ഉണ്ടാകണം. ആ രാഷ്ട്രീയം, രാഷ്ട്രമെന്ന് പറയുന്ന കാര്യം, രാഷ്ട്രമെന്ന് പറയുന്ന രാഷ്ട്രസ്നേഹത്തിനും രാഷ്ട്ര പുനർനിർമ്മാണത്തിനും മുഖ്യ മുഖ്യ പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു സമൂഹം ഇവിടെ കെട്ടിപ്പടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഒരു പുതിയ തലമുറ ഇവിടെ ഓരോ സ്വാഗതം പറഞ്ഞപ്പോഴും കയറി വന്ന് പൂ കൊടുത്ത ഓരോ കുട്ടികളെ ഞാൻ ശ്രദ്ധിക്കായിരുന്നു. ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഒരു 15 കൊല്ലം കഴിയുമ്പോൾ ഇതിനകത്ത് ഒരു കൊച്ചു പോലും ഈ നാട്ടിൽ കാണില്ല. ഒരു ഫ്ലൈറ്റ് ടിക്കറ്റും ഒരു വിസയ്ക്കും വേണ്ടി ആണ് കുട്ടികളോട് നിൽക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ നിൽക്കുകയാണ്.